ഹലോ, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എന്റെ മുന്നിൽ ദേ ഇത്രയും സാധനങ്ങളുണ്ട്. ഇതിന്റെ കാരണം എന്താന്ന് പറഞ്ഞാൽ നമുക്ക് രണ്ട് ചേട്ടന്മാര് ഒരു വീട്ടിലോട്ട് കൊടുത്തോളാൻ പറഞ്ഞ് സ്പോൺസർ ചെയ്താണ്. അല്ലാതെ കുറച്ച് അരിയുണ്ട് കേട്ടാ. അപ്പൊ നമ്മളത് കൊടുക്കാൻ വേണ്ടി പോവാണ്. ഇതാർക്കാ കൊടുക്കുന്നതെന്ന് വെച്ചാൽ നമ്മളന്ന് സൈക്കിൾ കൊടുത്ത വീട്ടിലെ സന്ധ്യ എന്ന് പറയുന്ന ആ പെങ്കൊച്ചിന്റെ വീട്ടിലോട്ടാണ് കൊടുക്കുന്നത്. ഭയങ്കര കഷ്ടപ്പാടാണ്. ആ ഒരു ചേച്ചിയുടെ വരുമാനം കൊണ്ടാണ് അവര് ജീവിക്കുന്നത്. ആ മോൾക്കാണ് അച്ഛനില്ല. അവരെ അച്ഛമ്മയും ആ മോളും അമ്മയാണ് താമസമുള്ളത്. എനിക്കാണ് ഇതിപ്പോ ഒരു രണ്ടു മാസത്തേക്കുള്ള സാധനങ്ങളുണ്ടാവും. പിന്നെ കുറച്ച് പച്ചക്കറി ഉണ്ട്, അരിയുണ്ട്. അപ്പൊ എന്തായാലും നമ്മൾ കൊടുക്കാൻ പോവാണ്. ഇനി കൊടുക്കുന്നുള്ള വീഡിയോ കാണിച്ചു തരാം കേട്ടാ.
ഓട്ടോയിൽ പോകാനായിരുന്നു വിചാരിച്ചത്, പക്ഷെ അടുത്തൊരു കല്യാണം ഉണ്ടായിരുന്നു. അപ്പം അത് കാരണം ഓട്ടോക്കാരനെ ഒന്നും കിട്ടാൻ വഴിയില്ല. അങ്ങനെ ഈ അരിയും സാധനങ്ങളൊക്കെ കൂടി ഞാനും ചേച്ചിയും കൂടി അങ്ങ് വണ്ടിയിൽ തന്നെ പോകാമെന്ന് പറഞ്ഞ് തീരുമാനിച്ചു. ഭയങ്കര വെയിറ്റ് ആയിരുന്നു കേട്ടോ. വണ്ടിയൊക്കെ ഒളഞ്ച് ഒളഞ്ച് എങ്ങനെ അവിടെ എത്തിയെന്ന് എനിക്ക് മാത്രം അറിയുള്ളൂ.
വണ്ടി വരുന്നു, അവിടെ വണ്ടി വരുന്നു കേട്ടോ.
നമ്മൾ വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്ന് അങ്ങോട്ട് വരുമെന്ന് പറഞ്ഞിട്ട് ആ ചേച്ചീനോട്. പിന്നെ വണ്ടിയിൽ നിന്ന് അരി എടുക്കാൻ എനിക്ക് ഒറ്റയ്ക്ക് എടുക്കാൻ ബുദ്ധിമുട്ടായത് കാരണം ആ ചേച്ചി തന്നെ അരിയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഭയങ്കര സന്തോഷം തോന്നിയിട്ടാണ് നമ്മളെ കൊണ്ട് ഇതൊക്കെ ചെയ്യാൻ പറ്റുന്നുണ്ടല്ലോ എന്ന് ഓർത്തിട്ട്. അങ്ങനെ നമ്മളിതെല്ലാം വെച്ച് അതിനകത്തോട്ട് കൊണ്ട് വെക്കാൻ വേണ്ടി പോവാണ്. പിന്നെ അവിടുത്തെ മോൾക്ക് ഇന്ന് ഡാൻസ് ക്ലാസ് ഉണ്ട്. അതുകൊണ്ട് ചേച്ചി ഉച്ച കഴിഞ്ഞ് വന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് അവളുടെ അമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മൾ അവളുടെ നിർബന്ധപ്രകാരം ഉച്ച കഴിഞ്ഞിട്ടായിരുന്നു കേട്ടോ അവിടെ പോയിട്ടുണ്ടായിരുന്നത്. അവിടുത്തെ അമ്മമ്മയും ചോദിക്കുന്നുണ്ടായിരുന്നു അത്ര, കുട്ടി വരുന്നില്ലേ, കുട്ടീനെ കാണാനില്ല എന്ന് പറഞ്ഞിട്ട്.
ചേച്ചീനെ കാണാൻ പറ്റില്ല, ചേച്ചീനെ വൈകുന്നേരം വരാൻ.
ആരെങ്കിലുമൊക്കെ സഹായിച്ചോന്ന് പറഞ്ഞ് രണ്ട് ചേട്ടന്മാർ നമുക്ക് ക്യാഷ് അയച്ചു തന്നപ്പോൾ എൻ്റെ മനസ്സിൽ ആദ്യം ഓർമ്മ വന്ന് ഇവരുടെ മുഖമായിരുന്നു കേട്ടോ. കാരണം ഈ ചേച്ചിയുടെ ഒരാളുടെ വരുമാനം കൊണ്ടാണ് ആ ഒരു കുടുംബം കഴിയുന്നത് തന്നെ. പിന്നെ ആ മോളെ പഠിപ്പിക്കണ, ഇപ്പം അത് ഡാൻസ് ക്ലാസ്സിനും പോകുന്നുണ്ടെന്നാണ് പറഞ്ഞത്. അച്ഛനില്ലാതെ ഒരു മകളെ ഇത്രയും വളർത്തിക്കൊണ്ടുവരാൻ ഓരോ അമ്മമാരൊക്കെ അനുഭവിക്കുന്ന കഷ്ടപ്പാട് നമ്മൾ ഓരോന്ന് കണ്ടിട്ടുണ്ട്. നമുക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ട് വന്നിട്ടില്ല. പക്ഷെ നമുക്ക് ഓരോരുത്തരുടെ വിഷമങ്ങളൊക്കെ കാണുമ്പോൾ നമുക്കറിയാൻ പറ്റും അവർ എത്രത്തോളം അനുഭവിച്ചിട്ടുണ്ടാവും, ബുദ്ധിമുട്ടൊക്കെ അനുഭവിച്ചിട്ടുണ്ടാവും. ഇവരുടെ മുഖം ഞാൻ ആദ്യം കാണിക്കരുതെന്നായിരുന്നു വിചാരിച്ചത്. പിന്നെ ഞാൻ ഓർത്തു കാണിക്കണം, കാരണം ഇങ്ങനെയും കുറേ ഫാമിലീസ് ഉണ്ടെന്ന് എല്ലാവരും അറിയണം. നമ്മളവരുടെ മുഖം ബ്ലറാക്കിയോണ്ട് കാര്യമായില്ല. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ കണ്ടിട്ടെങ്കിലും ഇനി ആരെങ്കിലുമൊക്കെ അവരെ സഹായിച്ചാൽ അത് അവർക്ക് അത്രയും ഹെൽപ്പായിരിക്കുമല്ലോ. ഇപ്പം നമ്മൾ ഓരോ വീഡിയോസ് ഇടുമ്പോഴും ഓരോരുത്തരുടെ ഫേസൊക്കെ കാണിക്കുന്നത് അതുകൊണ്ടാണ്. നമ്മുടെ വീഡിയോസ് കണ്ടിട്ടൊക്കെ എത്രയോ പേര് ഓരോരുത്തരെ ഹെൽപ്പ് ചെയ്യുന്നൊക്കെ ഉണ്ട്. പിന്നെ ഒരുപാട് ഫാമിലീസ് ഇതുപോലെയും ഇതിലും അധികം ദുരിതത്തിൽ കഴിയുന്നൊക്കെ ഒത്തിരി ആൾക്കാരുണ്ട്. നമുക്ക് എല്ലാവരെയും ഹെൽപ്പ് ചെയ്യണമെന്ന് ആഗ്രഹമൊക്കെ ഉണ്ട്. പക്ഷെ നമുക്ക് എല്ലാവരുടെയും എന്താ പറയുക വിശപ്പ് മാറ്റാനുള്ള സാമ്പത്തികമൊന്നും നമുക്കുമില്ല. അപ്പോൾ ആരെങ്കിലുമൊക്കെ നമുക്കിതുപോലെ സ്പോൺസർ തരികയാണെങ്കിൽ നമ്മളത് അർഹതപ്പെട്ട ആൾക്കാരുടെ കയ്യിൽ എന്തായാലും തീർച്ചയായും എത്തിച്ചിരിക്കും. ഇത് നമ്മുടെ വീടിൻ്റെ അടുത്തൊന്നുമല്ല, കുറച്ച് ദൂരമുണ്ട് കേട്ടോ. നമ്മുടെ പാലക്കാട് ജില്ലയിലെ ആലത്തൂര് പരക്കാട്ടുകാവ് പരക്കാട്ടുകാവ് അമ്പലത്തിൻ്റെ തൊട്ട് പുറകിലായിട്ടാണ് ഇവരുടെ വീട്. ഈ മോള് പഠിക്കുന്നത് കെ സി പി സ്കൂളിലാണ്. മോളുടെ പേര് സന്ധ്യ എന്നാണ്. മോളുടെ അമ്മയുടെ പേര് രാധാമണി എന്നാണ്.
ഞാൻ അന്ന്
അന്ന് വന്നപ്പോഴും ഇവരുടെ വീടിനകമൊന്നും കയറിയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ഇതിനു മുന്നേ ഒരു സൈക്കിൾ കൊടുക്കാനും അതിനു മുന്നേ ഇങ്ങനെ അന്വേഷിക്കാനൊക്കെ ആയിട്ടൊരു രണ്ട് തവണ ഈ വീട്ടിലോട്ട് വന്നിട്ടുണ്ട്, പക്ഷെ ഞാൻ അകമൊന്നും കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഞാൻ നിങ്ങളുടെ വീടിന്റെ അകമൊക്കെ കാണട്ടെ എന്ന് പറഞ്ഞ് അകത്തോട്ട് കയറി. ഒരു ബെഡ്റൂമാണുള്ളത്. ആ ബെഡ്റൂമിനകത്ത് ഈ അമ്മയും മോളും കൂടി കിടക്കും. പിന്നെ ദേ ഹാളിൽ രണ്ട് കട്ടിലിട്ടിട്ടുണ്ട്. പിന്നെ തൊട്ടപ്പുറത്തൊരു റൂമുണ്ട്. അവിടെ ലൈറ്റ് ഇല്ലാന്ന് തോന്നുന്നു, ഇരുട്ടായിട്ടാ കാണുന്നത്. അതിനകത്ത് ഈ ചട്ടിയും പാത്രങ്ങൾ അങ്ങനെയുള്ള സാധനങ്ങൾ, പിന്നെ ചെറിയൊരു അടുക്കള. അത്രയാണ് അവരുടെ ഒരു കുഞ്ഞു വീടെന്ന് പറയുന്നത് കേട്ടോ. വീട് കുറേ പഴക്കമുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ആ അമ്മമ്മ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, എനിക്ക് എൻ്റെ കണ്ണടയുന്നതിന് മുന്നേ ഇവരെ ഒന്ന് നല്ല വീട്ടിലോട്ടാക്കണം, ഒരു വാർപ്പ് വീടിനൊക്കെ എഴുതി കൊടുത്തിട്ടുണ്ട്, കിട്ടുമോ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. പഞ്ചായത്തിൽ വീടിന് എഴുതി കൊടുത്തിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പൊ അവർക്ക് വേഗം വീടൊക്കെ പാസ്സാവട്ടെ. പിന്നെ ദേ ഈ മോളുടെ അച്ഛനും അച്ഛച്ചനുമാണ്, രണ്ടാളും മരിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ദേ ഈ കാണുന്ന സൈക്കിൾ ഓർമ്മയുണ്ടോ? നമ്മൾ ഒരു രൂപ ട്രേഡ് ചെയ്തിട്ട്, നമ്മുടെ ഫസ്റ്റ് വീഡിയോസൊക്കെ കാണുന്നവർക്കറിയാം, നമ്മൾ ഒരു രൂപ ട്രേഡ് ചെയ്തിട്ട് ഞാൻ അന്നൊരു പാവപ്പെട്ട വീട്ടിലെ കുട്ടിക്ക് മേടിച്ചു കൊടുക്കാന്ന് പറഞ്ഞിട്ട് മേടിച്ചു കൊടുത്താണ് ഈ സന്ധ്യ മോൾക്ക് കേട്ടോ. എൻ്റെ യൂട്യൂബ് ചാനൽ ജേണിയിൽ എൻ്റെ ഫസ്റ്റ് വീഡിയോ ആണിത്. എൻ്റെ മനസ്സിൽ തോന്നിയൊരാശയാണ് ഒരു രൂപ കൊണ്ട് നമുക്കൊരു സൈക്കിൾ മേടിച്ചു കൊടുക്കാൻ പറ്റുമെന്ന്. അപ്പോൾ ഇപ്പോഴും അതെന്താണെന്ന് മനസ്സിലായില്ല വെച്ചാൽ നമ്മുടെ വീഡിയോ ഈ ചാനലിൽ തന്നെ ഇട്ടിട്ടുണ്ട് കേട്ടോ, ഒന്ന് ഫുള്ളായിട്ടൊന്ന് കാണണം കേട്ടോ.
അന്ന് ഈ മോള്
ഈ സൈക്കിൾ ഓടിച്ച് കണ്ടാണ് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു നീ ഒന്നുകൂടി ഒന്ന് ഓടിച്ച് കാണിച്ചു തരുമോ എനിക്കെന്ന് പറഞ്ഞപ്പോൾ അവൾ ആ സൈക്കിൾ എടുത്ത് ഇങ്ങനെ പോയിട്ടുണ്ട്. പിന്നെ എൻ്റെ മേമയൊക്കെ ഇങ്ങനെ പറയാറുണ്ടായിരുന്നു മോള് സൈക്കിൾ ഓടിച്ച് പോകുന്നത് കണ്ടു എന്ന് അറിയുമ്പോൾ ഒരു സന്തോഷമാണ് കേട്ടോ.
അപ്പൊ നമ്മള് കുറച്ച് സാധനങ്ങളൊക്കെ ആയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് രണ്ട് ചേട്ടന്മാര് സ്പോൺസർ ചെയ്താണ്. ഒരു ചേട്ടൻ അരിയും വേറൊരു ചേട്ടൻ കുറച്ച് സാധനങ്ങളും മേടിച്ചു കൊടുക്കുന്ന പറഞ്ഞ് നമുക്ക് ക്യാഷ് അയച്ചു തന്നു. അപ്പൊ നമ്മളത് ഇവിടെ ഭദ്രമായി കൊണ്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ സൈക്കിൾ ഓർമ്മയുണ്ടോ? നമ്മൾ തന്നെ അന്ന് ഇതുപോലെ ഒരു രൂപ ഒരു രൂപ കൊണ്ട് ട്രേഡ് ചെയ്ത് മേടിച്ചു കൊടുത്ത സൈക്കിളാണ്. സന്തോഷായാ?
ആ. ഓ സന്തോഷം.
സന്തോഷായില്ലേ ചേച്ചിയെ? ആ ഒരു ഒരു ഒന്ന് രണ്ട് മാസത്തേക്കുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാവും.
ഓ ഓ കുഴപ്പമില്ല.
അപ്പൊ ലാവിഷ്. അമ്മയോട് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ നല്ലോണം ഉണ്ടാക്കി തരാൻ പറയാം.
ഓ ഓ അത് എത്രയാണ് തിന്നണ?
ചപ്പാത്തി, ഭൂരി, ലിസ്റ്റ് ഇട്ടോട്ടെ. ഇനി കഴിക്കില്ലേ?
ആ ആ കഴിക്കില്ല.
കുറച്ചല്ലേ കഴിക്കുള്ളൂ. നല്ലോണം ഫുഡ് കഴിക്കേ, എന്നാലേ സുന്ദരിയാവുള്ളൂ.
കഴിക്കണം. അയ്യോ.
അപ്പൊ ശരിയപ്പ സന്തോഷമായില്ലേ ചേച്ചിയെ?
ഓ സന്തോഷം.
ശരി. അപ്പൊ എന്തായാലും നമ്മളത് അവർക്ക് കൊടുത്തപ്പോ അവർക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. കാരണം ആ ചേച്ചിക്ക് വല്ലപ്പോഴൊക്കെ പണി ഉണ്ടാവാറുള്ളൂ. ആ ചേച്ചിയുടെ ഒരു വരുമാനം കൊണ്ടാണ് അവര് ജീവിക്കുന്നത് തന്നെ. അവര് മൂന്ന് പേരാണ് അവരുടെ ഫാമിലിയിലുള്ളത്. ആ മോള്, അവരുടെ അച്ഛമ്മ, അച്ഛൻ മരിച്ചു പോയിട്ട് പിന്നെ ആ ചേച്ചിയാണുള്ളത്. അപ്പൊ എന്തായാലും അവർക്ക് കൊടുത്ത് ഭയങ്കര സന്തോഷം, എൻ്റെ മനസ്സ് നിറഞ്ഞു. ആ, അപ്പൊ നമുക്കിത് സ്പോൺസർ ചെയ്ത രണ്ട് ചേട്ടന്മാർക്കും വലിയൊരു നന്ദിയുണ്ട്. അവരുടെ മുഖത്ത് ആ സന്തോഷം കാണാൻ സാധിച്ചത് നിങ്ങളെ കാരണമാണ്. ആ, അപ്പൊ എന്താ പറയേണ്ടതെന്ന് അറിയില്ല, ഭയങ്കര സന്തോഷമായി. അവരും ഭയങ്കര സന്തോഷ, ഞാനും ഭയങ്കര സന്തോഷ, തന്ന ചേട്ടന്മാരും ഹാപ്പി ആയിരിക്കും.